അമ്മു. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, നമ്മളിന്ന് സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയേക്കണം. അപ്പോൾ അതെ, നമ്മൾ വന്ന സ്പോട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കലക്കലുണ്ട് കേട്ടോ. കാരണം ഏറ്റവും കയറിയിട്ട് ഇപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങിയുള്ളൂ. അപ്പോൾ അതെ, പാലാങ്കണ്ണിയുടെ ആക്ടിവിറ്റി ഉണ്ട് ഇവിടെ. ശരിക്കും കാണുന്ന പാലാങ്കണ്ണി പറയുന്നുണ്ട്. പാലാങ്കണ്ണി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പക്ഷേ നമുക്ക് നല്ലോണം തിലോപ്പി, കരിമീൻ, വരാലൊക്കെ ഉള്ള നല്ല അടിപൊളി സ്പോട്ടിലൊക്കെ വന്നിരിക്കുന്നത്. ഷൂട്ട് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അതെ, ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കണ്ടമുണ്ട്. അതിലൊക്കെ വെള്ളം ഒഴുക്കില്ലാണ്ട് കിടക്കുകയാണ്. പക്ഷേ വെള്ളം നല്ലോണം പൊങ്ങി കിടക്കുകയാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ല തെളിവുണ്ട്. പാലാങ്കണ്ണി പറയുന്നുണ്ട് ഇവിടെ കാണുന്നുണ്ട്. നല്ല ആക്ടിവിറ്റി ഉണ്ട് പാലാങ്കണ്ണിയുടെ. അപ്പോൾ മീനെന്തായാലും കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നേരെ ഹെഡ് മൗണ്ടിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അതേ, നമ്മുടെ സ്പെഷ്യൽ ഡീപ്പ് ഡാർട്ടും അതുപോലെ തന്നെ നമ്മുടെ ജി എൻ ഫോർട്ടിയുടെ റീലും നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ കണ കേട്ടോ. ഹാൻഡ് റെസ്റ്റിംഗ് ഒക്കെ ഉള്ള പുതിയ കണ. അതേ ഇങ്ങനെ തൂക്കിയിടാം. അതുപോലെ തന്നെ ഇതേ പിടിക്കുമ്പോൾ കണ്ട ഇതേപോലെ നമുക്ക് പിടിക്കാം. സെവൻ എമ്മിൻ്റെ പുതിയ റബ്ബർ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫിഷിങ് ചെയ്തപ്പോൾ നമ്മൾ ഇട്ട റബ്ബറാണ് കേട്ടോ. അതിപ്പോഴും നല്ല ലാസ്റ്റിംഗ് ആയിട്ട് കിടപ്പുണ്ട് റബ്ബർ. അപ്പോൾ ഈ റബ്ബർ ഇട്ടിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. ഈ ഒരു തോട്ടിൽ ശരിക്കും നമ്മുടെ കലക്കലായത് കാരണം തോട്ടിൽ മീനെ കാണുന്നില്ല കേട്ടോ. നമുക്ക് ഈ കണ്ടത്തിലും അങ്ങോട്ട് ഉള്ളിലേക്ക് കുറച്ച് ചെറിയ തോടുകളും ചെറിയ ചെറിയ കളം പോലെയുള്ള സൈഡിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പുല്ല് പിടിച്ച കുറച്ച് ഏരിയയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെയാണ് മീൻ നിൽക്കുന്നത്. ആളെ കാണുമ്പോൾ തന്നെ ഓടുന്നുണ്ട് കേട്ടോ മീൻ. അപ്പോൾ അതിനൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം എന്താണെങ്കിലും. അപ്പോൾ അത്യാവശ്യം നല്ല മീനുകളാണ് കിടക്കണത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഫിഷിങ് ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് കിട്ടാണ്ട് കുറച്ച് കൊമ്പന്മാരൊക്കെ കിടപ്പുണ്ട്. ഇവിടെ നിന്നൊരു ചേറുമീൻ പോയി കേട്ടോ. ഓ, അരികിലൊന്ന് നിൽക്കുവായിരുന്നു, കലക്കവെള്ളം വരുന്നു. പക്ഷേ ഈ അരികിൽ ഈ കാണുന്ന ഇതിൻ്റെ ഈ സൈഡിലൊന്ന് നിൽക്കുമായിരുന്നു. അങ്ങോട്ട് പോണത് കണ്ടു കേട്ടോ. ഇറങ്ങി അങ്ങോട്ട് ഒറ്റ ഓട്ട ഓടി അങ്ങോട്ട് പോയി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ക്യാമറയ്ക്കെല്ലാം സെറ്റായിരുന്നെങ്കിൽ നമുക്കതിനെ ഷൂട്ട് ചെയ്യായിരുന്നു കേട്ടോ. എന്തായാലും തലയിലേക്ക് നേരെ ഹെഡ് മൗണ്ടിലേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം എന്താണെങ്കിലും. അത്യാവശ്യം നല്ല മീനുള്ള ഏരിയയാണ്. അപ്പം എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇനി അധികം താമസിക്കുന്നില്ല. നമ്മൾ ഇപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് പത്തര ആയിട്ടുണ്ട് സമയം. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. രണ്ട് ദിവസം തൊട്ട് തണൽ, ചെറിയൊരു മഴക്കാറും രണ്ട് ദിവസം തൊട്ട് മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ മങ്ങലായിരുന്നു. ഇന്ന് അത്യാവശ്യം തെളിവുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് മീനുണ്ട് കേട്ടോ. Okay okay okay. ഈ തോട്ടിൽ തന്നെ അത്യാവശ്യം മീനുണ്ട്. പക്ഷേ തോട്ടിലുള്ള മീൻ കുറച്ച് ഹൈഡാണ് മീൻ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണമ്പിനടിച്ച സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നോക്കാം നമുക്ക്.
അമ്മു തേങ്ങ വീണ. ദേ ജസ്റ്റ് ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച എന്ന് വെച്ചിട്ട് തേങ്ങ. ഇത് കണ്ട തേങ്ങ വീണതാ. കറക്റ്റ് ഷൂട്ട് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ തേങ്ങ വീണ്. ഇങ്ങോട്ട് മീനെ നോക്കാണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ തേങ്ങയാണ് വീണത്.
സമയം കഴിഞ്ഞു തേങ്ങ കയറണേന്റെ.
ആ അതേ ഒഴുകി പോണുണ്ട്.
മൂന്ന് മാസം കൂടുമ്പോഴാണ് കയറണം.
ആ അതേ ഒഴുകി ഒഴുകി പോണത്.
ഇപ്പൊ നാപ്പത് രൂപ നിൽക്കുന്ന മൈൻഡ് ചെയ്യലായിരുന്നു.
ആ ആ ആ
കൊറേ വീണ് പോണുണ്ട്.
ആ അത് കണ്ടില്ലെങ്കിൽ ഒഴുകി പോകുന്നത്. അപ്പം ആള് അടുത്തുള്ളപ്പോൾ വീഴുമ്പോൾ നമുക്കറിയാൻ പറ്റും. താണ്ട് ഒരുത്തൻ വരുന്നുണ്ട് കേട്ടോ, കറങ്ങി കറങ്ങി. അധികം വലുതല്ല, എന്നാലും ഒരു റെഡ് തിലോപ്പിയാണ്. ഷൂട്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ നിൽക്കണം ഇപ്പം. ആഹാ ഇല്ലേ കൊണ്ട് അടിയും കൊണ്ട് ഓടുവാണവൻ. അത് കണ്ട. ആഹാ ഫസ്റ്റ് ഷോട്ട് അങ്ങനെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇല്ല ഇല്ല വലിച്ചിട്ടുണ്ടാവും, നല്ല ഓട്ടം ഓടണുണ്ട്. യെസ് ഗെയ്സ്, അപ്പോൾ അതെ ഫസ്റ്റ് മീൻ. ഓഹ് ദേ ദേ കണ്ട കളി നോക്കി കളി നോക്കി. വാ ഇവിടെ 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 ഇവിടെ. നോക്കി ഒന്നും പറയില്ല. ദേ നല്ല ക്ലിയർ ഷോട്ടും കൂടിയായിരുന്നു കേട്ടോ. അത്യാവശ്യം എന്തേ ഒരു അര കിലോ റേഞ്ചൊക്കെ കാണും കേട്ടോ. കണ്ട അത്യാവശ്യം അര കിലോ റേഞ്ചൊക്കെ നല്ല അടിപൊളി തിലോപ്പി തന്നെ കയറിയിട്ടുണ്ട്. റെഡ് നല്ല ക്ലിയർ ഷോട്ടുമായിരുന്നു കേട്ടോ അടി. ഓക്കെ അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ ഫിഷിങ്ങിന് വരുന്നത്. ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയില്ലായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. അടിപൊളി അഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ആഹാ സൂപ്പർ സ്വയംഭൻ സാധനം. ഇനിയിപ്പം സഞ്ചി എടുത്തിട്ട് നമുക്ക് സഞ്ചിക്കകത്തേക്ക് മാറ്റാം. ഈ ഡാർട്ടെന്ന് വൃത്തിയാക്കണം. നമ്മൾ ഈ ഫാസ്റ്റ് ടച്ച് അല്ല ഫാസ്റ്റ് ടച്ച് അല്ല സിവിൽ യൂസ് ചെയ്യണതുകൊണ്ട് നമുക്ക് ഊരാനും ഇടാനൊക്കെ നല്ല എളുപ്പമുണ്ട് കണ്ട. അതേപോലെ തന്നെ നമ്മുടെ ലൈൻ ഇവിടെ കട്ടായി പോയില്ല. നമ്മളിവിടെ നേരെ ഡാർട്ടിൻ്റെ നൂലിലേക്ക് നമ്മൾ ലൈൻ കെട്ടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരഞ്ഞുരഞ്ഞുരഞ്ഞ് അത് കംപ്ലൈൻറ്റ് വരുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരു സിവിലിങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ കംപ്ലൈൻറ്റ് വരില്ല നമുക്ക്. ചെറിയ ടൈപ്പ് ഉപയോഗിച്ചാൽ മതി കണ്ടോ, ചെറുത്, അതായത് ഒരു രണ്ട് സെൻറ്റ് ഒന്നര സെൻറ്റിമീറ്ററൊക്കെ നീളത്തിലുള്ള. ഓക്കെ കേസ്, അപ്പോൾ ദേ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സഞ്ചി എടുത്തിട്ട് സഞ്ചിക്കകത്തൊക്കെ ഇട്ടേക്കാം. ആ തിലോപ്പി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അത് എന്താണെന്ന് പോലും അതിനെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് കയറി വീണ്ടും വന്ന് നിൽപ്പുണ്ട് ഇവിടെ.
ആ ഈ പ്രാവശ്യം കൊണ്ട് കേട്ടോ അവനിട്ട് വലിച്ചോണ്ട് ഓടുന്നുണ്ട്. അവനെ ആദ്യം ഷൂട്ട് ചെയ്തപ്പോൾ അവനിട്ട് കൊണ്ടില്ല. അപ്പോൾ അവൻ എന്താണെന്നറിയാൻ വേണ്ടി വീണ്ടും റിട്ടേൺ കയറി വന്നപ്പോഴാണ് അവനിട്ട് അടിച്ചത്. ആ അടിപൊളി. ഇതേ ഇതേ അത് അവിടെ തന്നെ വീണ്ടും രണ്ട് റെഡ് കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം അടിച്ച സ്ഥലത്ത് രണ്ട് റെഡ് കൂടെ വന്ന് ഇപ്പുണ്ട്. ഇവനെ വലിച്ചകത്ത് പെട്ടെന്ന് കരയെ കയറ്റുവാണെങ്കിൽ നമുക്ക് അവനെയും കൂടെ നോക്കാം. ആഹാ ഇപ്പം കിട്ടിയ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷെ അവൻ ആദ്യം അടിച്ചത് കൊണ്ട് കേട്ടാ ഗെയ്സ്. അവൻ്റെ ഫസ്റ്റ് ഷൂട്ട് അടിച്ചത് കൊണ്ടെന്ന് തോന്നുന്നത് കണ്ട. ഇല്ല ഇല്ല, കൊണ്ട പാടല്ല അത്, അത് അവൻ്റെ കളർ മാറിയേക്കണം കേട്ടാ. ഞാനത് അടിച്ചത് കൊണ്ടതായിരിക്കും ആദ്യം ഓർത്ത്. ദേ അത്യാവശ്യം നല്ല അട്ടാറ് സൈസ് തിലോപ്പി നോക്കി, സൂപ്പർ സാധനം കേട്ടാ. സ്വയംപൻ. ആഹാ എന്താ രസം ഇവനെ കാണാനായിട്ട്. ഡാറ്റ അഴിച്ചിട്ട് ഇവനെ ഇവിടെ ഇടാൻ നോക്ക്, കാരണം അവനെയും കൂടെ നമുക്ക് അടിക്ക് കയറ്റാൻ പറ്റുമെന്ന് നോക്കാം കേട്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ അവനെ ജസ്റ്റ് നോക്കി നിൽക്കാം. അവന് ആദ്യം ഇവനെ അടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓടി വന്നായിരുന്നു, ഇവൻ്റെ കൂട്ടുകാരനാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവനെയും കൂടെ നമുക്ക് പിടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ ഗൈസ്, ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിക്കാം കേട്ടോ. അതുകൊണ്ട് താണ്ട് പോകണം. അവനുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞാൻ എഴുന്നേറ്റപ്പോൾ അവൻ മാറിക്കളഞ്ഞു. കറക്റ്റ് അവനെ ഷൂട്ട് ചെയ്ത് അതേ സ്പോട്ടിൽ തന്നെ പോയി നിൽക്കുവാണേ. ഇപ്പം അടിച്ച പോലെ തന്നെ ഒന്നുകൂടെ ചെന്നാൽ മതി അവിടെ ആരും, അപ്പം അവനും കൂടെ കയറും. ആ കറക്റ്റ് ചെന്നല്ല. അയ്യോടാ, അത് വലിച്ചോണ്ട് ഓടണുണ്ട് അതിൻ്റെ അടിയിലേക്ക്. അത് ടോപ്പിലാണ് ഇച്ചിരി കൊണ്ടിരിക്കുന്നത്. അവിടെ തെങ്ങും തടി കിടപ്പുണ്ട്. അയ്യോ അയ്യോ, തെങ്ങും തടിയിലെന്തോ കയറിയിട്ടുണ്ട്. ആ ഇത് വേറേതാണ് കേട്ടോ. ഇത് ഇവൻ്റെ കൂട്ടുകാരൻ തന്നെ പറ്റിയാന്ന് തോന്നുന്നു. എൻ്റെ എണയാണെന്ന് എനിക്ക് തോന്നുന്നു അത്. ആഹാ അടിപൊളി. അപ്പോൾ അവനെയും കിട്ടി. അതേപോലെ തന്നെ കറക്റ്റ് അവൻ നിന്ന് അതേ പൊസിഷനിൽ തന്നെ നിന്നേച്ചു. പക്ഷേ നല്ല കേച്ചിങ് ആയിരുന്നു കേട്ടോ. ഇത് കൊണ്ടായിരിക്കുന്ന ഭാഗം കണ്ടോ, നല്ല സെൻറ്റർ ഷോട്ടായിട്ട് ചെകളം തുളഞ്ഞ് അപ്പുറത്ത് വന്നിട്ടുണ്ട് ശരിക്കും. അതുകൊണ്ട് തന്നെ നല്ലോണം ലോക്കിംഗ് ആയിരുന്നു കേട്ടോ, പോകാൻ ചാൻസ് ഇല്ലായിരുന്നു. പിന്നെ അത് ഈ വള്ളിയെ കൊടുക്കുമ്പോൾ നമുക്കൊരു പേടിയാണ്. കാരണം ചെറിയ സ്പോട്ടിലൊക്കെ എവിടെയെങ്കിലും ചെറിയ അരികു ഭാഗത്തൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ മിസ്സാകുമെന്നുള്ളൊരു പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം വലിയ ബലം കൊടുക്കാണ്ടാണ് വലിച്ചത്. അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും ഷൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും മീൻ പെട്ടെന്ന് എടുക്കാനുള്ള ധൃതിയിൽ നൂല് നമ്മൾ റീലിലേക്ക് ചുറ്റാണ്ട് തന്നെ നൂല് തന്നെ ചുറ്റിയെടുക്കുന്നവരുണ്ട്. ഒന്ന് കയ്യിലോ ഇല്ല പെട്ടെന്ന് കയ്യിൽ ഇങ്ങനെ മടക്കി മടക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് ചുറ്റി തന്നെ എടുക്കാറുള്ളത്. മാക്സിമം നമ്മൾ സ്പീഡിൽ ചുറ്റാൻ നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ വെച്ചാൽ നമ്മൾ ഉള്ളം കയ്യിൽ ബ്രൈഡ് പിടിച്ച് തന്നെ വലിച്ച് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളം കയ്യിൽ തന്നെ നൂല് ഹാൻഡിൽ ചെയ്ത് നമുക്ക് വലിച്ച് പെട്ടെന്ന് കയറ്റാൻ പറ്റും. നൂല് ചുറ്റി കൂട്ടിയെടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടക്ക് വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ കേസ് വീണ്ടും ഒരുത്തൻ വന്നിട്ടുണ്ട് റെഡ്. നോക്കട്ടെ, ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ് ആ ലോങ്ങിൽ നല്ലോണം തിലോപ്പി പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂട്ടമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വലിയ ഹെവി സൈസൊന്നുമല്ല, നമുക്കിപ്പോൾ കിട്ടിയ ടൈപ്പുള്ള തിലോപ്പിയാണ്. അപ്പോൾ അത്ര ലോങ്ങിലടിച്ചാൽ കിട്ടുമെന്നുള്ള അറിയില്ല. അതേ ഒന്ന് മീമൊന്നിനെ ഒടിച്ചിട്ട് പോയതുണ്ട്. അത്ര ലോങ്ങിലടിച്ചാൽ കിട്ടുമെന്നറിയില്ല. ഒരു മിഡ് ലെവലിൽ നിൽക്കുവാണ്. തീരം പൊങ്ങനെയല്ല, ശരിക്കും പൊങ്ങനെയല്ല, എന്നാലും ചരിഞ്ഞ് ഡാർട്ട് ചെല്ലുമ്പോൾ കിട്ടുമെന്നുള്ളത് അറിയില്ല. ഒരു പതിനഞ്ച് മീറ്ററെങ്കിലും ഏറ്റവും കുറഞ്ഞത് കാണും. ഒരു മീനെങ്കിൽ ഒരു മീൻ കിട്ടിയാൽ മതിയായിരുന്നു. ആ എന്ത് ഇതൊരു സൗണ്ട് കേട്ട് കേട്ടോ കൊള്ളണം അതിൻ്റെ. ആ ഇങ്ങോട്ട് തന്നെ ഓടി വഞ്ഞുണ്ട് ഒരുത്തൻ. ആ വലുതായിരിക്കണേ വലുതായിരിക്കണേ, വേഗം പാ വേഗം പാ ഓടി. ആ കൊള്ളാമോനെ, അടിപൊളി സാധനം. കണ്ണും പൊട്ടി അടിച്ചു വിട്ടത്, എന്നാലും കൊള്ളാം, അടിപൊളി സാധനം തന്നെ കിട്ടിയ ഈ ആയി വലുത് കിട്ടണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ലത്. ഇപ്പം നേരത്തെ കിട്ടിയതിൽ കുറച്ചുകൂടെ വലുതാണ്. ഇത് കണ്ട പടക്കിയെന്ന് പറഞ്ഞ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നി അത്യാവശ്യം നല്ല മീനായിരുന്നു കേട്ടോ. എന്ത് ദൂരം ഇത് നോക്കി, അത് കൂട്ടാതെ കൊണ്ട് കിട്ടിയതാണ് കേട്ടോ. ഒറ്റ കൊരണത്തിനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കൊള്ളിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോഴത്തെ അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു, കൂട്ടമായിട്ട് നേച്ച കൊണ്ടാണ് കിട്ടിയത്. ഇപ്പം ഏകദേശം ഒരു സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം കാണും കേട്ടോ, മാക്സിമം അത്രേ കാണുള്ളൂ. നമുക്ക് ചെറുതിനൊക്കെ നമ്മൾ ഇന്ന് കറി വെക്കാൻ എടുക്കും കേട്ടോ, ബാക്കിയുള്ളത് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. ഇന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങാത്ത കാരണം ഇന്ന് വണ്ടി എടുത്ത് ബാക്ക് എടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ മീൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെന്ന് കഴിയുമ്പോൾ തന്നെ അവർക്കൊക്കെ മീൻ കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ ഫിഷിങ് കലക്കിയിട്ടുണ്ട്. അവിടെ നിൽപ്പുണ്ട്, നോക്കട്ടെ, ഡീപ്പാണ് കൊള്ളുക എന്നുള്ളത് അറിഞ്ഞ. ആ കൊണ്ട് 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 ഡീപ്പാണെങ്കിലും കൊണ്ട് കേട്ടാ. ആ കമ്പിൽ ചുറ്റിക്കഴിഞ്ഞാൽ സീനാവും. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, അതെ കുറേ ഹൈഡായിട്ട് നിൽക്കണം. കുറേ നേരമായിട്ട് നമ്മളിപ്പോൾ സിലോപ്പിനെ അടിക്കാനായിട്ട് അതൊക്കെ മീനടിക്കാൻ വേണ്ടി നടക്കുവാണ്. അപ്പോൾ അതെ കുറേ നേരത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരെണ്ണം കിട്ടണം കേട്ടോ. അതെ അത്യാവശ്യം കൊള്ളാമെന്ന് പറഞ്ഞ് തന്നെ കിട്ടി. ഇത് അടിപൊളി വറുക്കാൻ ഒക്കെ പറ്റിയ സൈസാണ്. അതിൽ അവിടെ ഒരുത്തൻ വേറെ നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പം ഇതിനെ അടിച്ച് കഴിഞ്ഞപ്പോഴാണ് അടുത്തവനെ കണ്ടതില്ല. ഇല്ല താണ്ട് പൊങ്ങി നിൽക്കണം കേട്ടോ അവർക്ക്. നോക്കട്ടെ, ഇവരെ താഴത്തേക്ക് ഇട്ടിട്ട് അവൻ അടിക്കാൻ പറ്റുമോ നോക്കാം. ആടാ ആണ്ടടെ ആണ്ട് ആണ്ട് നിൽക്കണ ഒരു രണ്ടമ്മ മൂന്ന് പേരുണ്ട് കേട്ടോ. അതിൽ മൂന്ന് പേരിൽ വലുത് ഏതാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. ഒരുത്തൻ താഴേലാണ്, ഒരുത്തൻ സൈഡിലോട്ട് മാറി നിൽക്കണത്, പിന്നെ ഒരുത്തൻ പൊങ്ങി നിൽക്കണ ഒരുത്തനെ മാത്രമേ എനിക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. എന്നാൽ അവനെ തന്നെ കയറ്റിയേക്കാം. വലിയ ഹെവി സൈസൊന്നുമല്ല, എന്നാലും കൊള്ളാം, നല്ല മീനാണ് പറഞ്ഞു. ആ കറക്റ്റ് അവനിട്ട് തന്നെ കൊണ്ട് കേട്ടോ അടി. ചുറ്റല്ലേടാ ചുറ്റല്ലേടാ, ചുറ്റാണ്ട് ഇങ്ങോട്ട് പോരി. ആ അത് തന്നെ, ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി. അച്ഛോ അടിപൊളി കേട്ടോ. ഇത് കണ്ട വലിയ ഹെവി സൈസല്ല, അവൻ പൊങ്ങി നിന്ന് ഞാൻ അടിച്ചെടുത്ത്. അതിൻ്റെ ഒരു മഞ്ഞപ്പൊക്കെ കളർന്ന കളർ കളറ്. ആഹാ സൂപ്പർ സോയമ്പൻ. ഇവനൊക്കെ വറക്കാൻ അടിപൊളിയായിരിക്കും, സൂപ്പർ. അയ്യോ മുള്ളു കൊണ്ട് കൈക്കിട്ട് കണ്ടാ, കയറി പിടിച്ചപ്പോൾ തന്നെ മുള്ള്. കുഴപ്പമില്ല. ഇവ നമുക്ക് വറുക്കാനായിട്ട് എടുക്കണം. കുഞ്ഞു വരുമ്പോൾ വറുക്കാനായിട്ട് പറ്റിയ മീൻ. ഓക്കെ, അപ്പോൾ അവൻ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതെ നമ്മുടെ ഡാറ്റ അധികം അടുത്ത സ്റ്റോക്ക് അടുത്ത ദിവസം തന്നെ വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ വേണ്ടവർ താഴത്തെ നമ്പർ പിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ കമൻറ്റിലുണ്ടാകും, നമ്മുടെ ആദ്യത്തെ കമൻറ്റിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ ഗൈസ്. അപ്പോൾ അതെ ഈ ഡാർട്ട് ഞാൻ സ്റ്റോക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ ഗ്രൂപ്പിലിടുന്നതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പിലിട്ട് കഴിയുമ്പോൾ തന്നെ ഗ്രൂപ്പിൽ നിന്ന് അത്യാവശ്യം സെയിലാകും. പിന്നെ നമ്മുടെ നമ്പർ കണ്ട് വിളിക്കുന്നവർക്ക് അത്യാവശ്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം കാണുമ്പോൾ തന്നെ വിളിക്കണമെങ്കിൽ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ടാവും. ഓക്കെ ഗൈസ്, ഗൈസ്, അവിടെ പുറത്തോട്ട് മാറി വരുത്തുന്ന നിപ്പുണ്ട്. അധികം വലുതൊന്നുമല്ല, എന്നാലും കാണാൻ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു മീനാണ്. അയ്യോ, അവൻ അവിടെ നിന്ന് കണ്ടപ്പോൾ തന്നെ മൂവ് ചെയ്തു കേട്ടോ. അവൻ ഇങ്ങോട്ടാണ് വന്നത്. മൂവ് ചെയ്തെങ്കിലും നമ്മുടെ നേർക്കാണ് മൂവ് ചെയ്ത് വന്നിരിക്കുന്നത്. അവൻ അവൻ തിരിഞ്ഞിട്ടില്ല കേട്ടോ, നേർക്ക് നേരെ നോക്കി നിൽക്കണം. അവൻ തിരിയാണ്ട് ഷൂട്ട് ചെയ്താൽ ഞാൻ മിസ്സാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഓ, അവൻ വീണ്ടും വീണ്ടും അടുത്തേക്ക് അടുത്തോട്ട് വരുവാണ്. ഇത് റിസ്ക്കാണ്, കാരണം എനിക്ക് പറ്റടുത്ത് വന്നു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഗൈസ്. തീരെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്കെന്താണോ കൊള്ളില്ല ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് ചെയ്താൽ. പക്ഷേ ഇവൻ ദേ ഇപ്പം ഇത്ര അടുത്ത് വരെ ആയിട്ടുണ്ട്. ഇത്ര അടുത്ത് വന്ന് എന്തിനാണോ പോയി എന്നെ കണ്ടിട്ട് ഓടി വന്നായിരിക്കും. എന്നാലും നമുക്ക് നോക്കട്ടെ, ഷൂട്ട് ചെയ്ത് നോക്കട്ടെ. വലുതല്ല, ചെറുതാണ്. ആടാ കൊണ്ടിട്ടുണ്ട്, സൈഡ് വശമാണ് കൊണ്ടാകണം കേട്ടോ. അത് മിസ്സാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. സൈഡിലിട്ടാണ് കൊണ്ടിരിക്കുന്നത്. അവൻ മിസ്സാവാൻ ചാൻസ് ഉണ്ട്, എല്ലാ ചാൻസും ഉണ്ട്, മിസ്സാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അയ്യോ, പക്ഷേ അവൻ അധികം ഫൈറ്റ് ചെയ്തിട്ട് മിസ്സായില്ല. ഇനി ഇവിടെ ഒടക്കി മിസ്സാകട്ടെന്ന് വെച്ചാൽ മതി. ഗൈസ്, ഇത് കണ്ട, ഞാൻ പറഞ്ഞില്ലേ സൈഡിലാണ് കൊണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ഓർത്ത് മിസ്സാകുമെന്നതേ. കണ്ട, ഈ ഏറ്റവും എൻഡ് ഭാഗത്താണ് കൊണ്ടിരിക്കുന്നത് കണ്ട. എന്ത് ഭാഗ്യം കൊണ്ടാണ് മിസ്സാവുന്നത്. ഓ, ഇങ്ങോട്ടാണ് ചുറ്റേണ്ടത്, ചുറ്റഴിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ ഒരു കാക്കിലോത്തിന് മേലെ വരും കേട്ടോ. കണ്ടോ, നല്ല തിലോപ്പിയാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് അഴിച്ചെടുത്തിട്ട് നേരെ സഞ്ചിലോട്ട് തന്നെ ഇടാം കേട്ടോ. ഓക്കെ ഗൈസ്, ദേ എടുത്തിട്ടുണ്ട്. ആ അടിപൊളി. അപ്പോൾ ദേ അങ്ങനെ പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അഴിച്ചെടുക്കാണ്ട്. ദേ നേരത്തെ നമ്മൾ പിടിച്ച ആ തിലോപ്പിയുടെ വായിൽ നിന്ന് വന്ന പാറ്റയാണിത് കണ്ട, ചെല്ലി എന്നൊക്കെ പറയും, ചെല്ലി. ദാണ്ട് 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 ഒരുത്തൻ നിൽക്കണം കേട്ടോ, റെഡാണ്. ആഹാ, അവനാ അങ്ങോട്ട് മാറിക്കളഞ്ഞല്ലേ. ശ്ശോടാ, ദാണ്ട് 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 വരുന്നു. ആഹാ, കൊണ്ട് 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 കൊണ്ട്. ഓ, ഭാഗ്യമുണ്ട് കേട്ടോ. അവൻ മിസ്സാവുന്നുള്ളത് അറിയില്ല, വലിച്ചോണ്ട് ഓടേണ്ടത് താഴ്ചയിലേക്ക്. ദേ ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ സൈഡിൽ ചേർന്നല്ല വന്നത്. എടാ ഓടിപ്പോവല്ലേ പോവല്ലേ പോവല്ലേ, ഇവിടെ ഇവിടെ. ആ ചെറിയൊരു പിടുത്തം വന്നാൽ അറിയാൻ പറ്റുള്ളൂ ക്യാച്ച്. ഓ അയ്യോ, ഇത് ഡ്രാഗൺ വലിച്ചോണ്ട് പോകുന്നുണ്ട്. ഇതേ ഡ്രാഗൺ എടുത്തോണ്ട് പോണവൻ. അയ്യോ, നല്ല സാധനം ഹെവിയാണ് കേട്ടോ. പക്ഷെ അത്ര ലോങ്ങിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അവൻ ക്യാച്ചപ്പ് ആകുന്നുള്ളത്. അയ്യോ, ഇതേ നല്ല ക്ലിയർ ഷൂട്ട് തന്നെ. ദേ അടിപൊളി സാധനം. ദേ ദേ ചെകളിൽ കൂടെ കയറിയിട്ട് ദേ റിട്ടേൺ. ഇത് കണ്ട, ഇങ്ങനെയാണ് മീൻ നമുക്ക്. ആ ഇവിടെ ലോക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ചെകളെ ചെകളപ്പൂവിനകത്തൂടെ കയറിയതുകൊണ്ട് ശരിക്കും ക്യാച്ചിങ് ആയിട്ടില്ല സാധനം. ഇത് കണ്ട, ലൂസായിട്ട് കിടക്കണം ഡാർട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ചെകള ഇങ്ങനെ തുറന്നിട്ട് ഡാർട്ട് കുറച്ച് ഇങ്ങോട്ട് പുറത്തോട്ട് പോകുന്നു. വലിയ ഹെവിയൊന്നും അല്ല കേട്ടോ, ഒരു അര കിലോ മാക്സിമം അത്രേ ഉള്ളൂ. കാണുമ്പോൾ നല്ല കളറൊക്കെ ഉണ്ടെങ്കിലും വലിയ ഹെവിയൊന്നും അല്ല സാധനം. കൊള്ളാം. അപ്പം നമുക്ക് എത്രയോ തിലോപ്പി ആയിട്ടുണ്ട്. എത്ര അയ്യോ, എൻ്റെ ക്യാമറ അടിച്ചപ്പോൾ തെറിപ്പിച്ചേനെ. ഓക്കെ ഗൈസ്, ക്യാമറയിലേക്ക് എല്ലാം വീണാന്ന് നോക്കട്ടെ കേട്ടോ.
ഓ വെള്ളം തെറിച്ചു മോനെ. ക്യാമറയുടെ ലെൻസിലും നമ്മുടെ സ്ക്രീനിലൊക്കെ വെള്ളം തെറിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല ക്ലീൻ ചെയ്തേക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വിഷ്വലി ഓക്കെ വലിയ കുഴപ്പമില്ല. ഇത് അത്യാവശ്യം നല്ലൊരു മീനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇല്ലേ താണ്ട് താണ്ട് പോയി ഇവിടെ അത് ലോങ്ങിലേക്ക് പോയല്ലോ. ഇവിടെ അത് ലോങ്ങിലേക്ക് പോയി. അതിന് വേറൊരു മീൻ വന്ന് കുത്തി ഓടിച്ചു കളഞ്ഞ കേട്ടോ ഗേസ്. ആണ്ട് താണ്ട് താണ്ട് വന്നിരിക്കണ ഒരുത്തൻ. വാ, അവനെ കൊണ്ട് കേട്ടോ, അവനായിട്ട് കൊണ്ടിട്ടുണ്ട് ഗേസ്. ഉയ്യോ എന്താ ഫൈറ്റ്, എന്താ ഫൈറ്റ്. ഉയ്യോ ചുള്ളിയിൽ ചുറ്റിയാ. ആ ചുള്ളിയിൽ ചുറ്റി. ആ പോന്ന് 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 പോന്ന്. അടിപൊളി. ഇവനാണ് വേറൊരുത്തനെ വന്ന് കൊത്തി ഓടിച്ചത് കണ്ടോ. അവനെ തന്നെ കയറ്റി സെൻട്രൽ ഷോട്ട് അടിപൊളി. ഇത് ഏകദേശം ഒരു മുന്നൂറ് നാന്നൂറ് ഗ്രാം കാണും കേട്ടോ. അത്യാവശ്യം സൈസ് മീനാണിത്. ഇങ്ങോട്ടൊരുത്തൊരു കൊമ്പൻ സാധനം പോന്നിട്ടുണ്ട് ഇപ്പുറ സൈഡിൽ കേട്ടോ. ഇപ്പം നമുക്ക് ഗ്രിപ്പറിൽ അവനിട്ട് ഇവിടെ നമുക്ക് സേഫാക്കി വെക്കാം. നമ്മുടെ സഞ്ചിയൊക്കെ പുറത്താണ്, നമ്മൾ ഇച്ചിരി ഉള്ളിലോട്ട് കയറി പോകുന്നു. ഓക്കെ കേസ്, അപ്പോൾ ഇവിടെ നമ്മൾ ഗ്രിപ്പറിലിട്ട് സേഫാക്കി വെക്കാൻ നമുക്ക് ആദ്യം. ഓക്കെ, കാടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറട്ടെ. ഓക്കെ, നമുക്ക് ഇവിടെ അഴിച്ചിടാൻ. ഓക്കെ ഗൈസ്, ഇവിടെയൊക്കെ മീനുണ്ട് കേട്ടോ. നമ്മളിത് ഇതിൻ്റെ അപ്പുറ സൈഡിൽ നിന്നാണ് നമ്മൾ നേരത്തെ രണ്ടെണ്ണത്തിന് അടിച്ചില്ലേ. ഒരെണ്ണം അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ തന്നെ ഒരെണ്ണത്തിനൂടെ അടിച്ചില്ല. അതിൻ്റെ ഇതേ തൊട്ടപ്പുറത്തെ സൈഡിലാണ്. അതിന് നമ്മൾ ഇപ്പുറ സൈഡിൽ വന്നേക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് നേരത്തെ വന്നിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ വരുന്ന സമയത്ത് അത്യാവശ്യം വെള്ളം കയറിയിട്ട് ഈ വരമ്പിലോട്ടുള്ള ഏരിയ മുങ്ങിക്കിടന്ന വെച്ചാൽ നമ്മൾ വരാറില്ലായിരുന്നു ഈ ഏരിയയിലേക്ക്. ഇന്നിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിവിടെ വന്നു പോയെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് ഈ ഒരു ചിറയിലേക്ക് നമ്മൾ കയറുന്നത്. ഈ ചിറയുടെ രണ്ട് സൈഡുകളിലായിട്ടുള്ള ഈ ഗ്യാപ്പ് കണ്ട ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ മീൻ ഈ ഏരിയയിലാണ് കൂടുതൽ നിൽക്കുന്നത്. ഇങ്ങോട്ട് ആരും വരാത്തത് കൊണ്ടാണ് കേട്ടോ ഇവിടെ നിൽക്കണത്. അപ്പോൾ അവനെ നമ്മൾ സേഫ് ആക്കിയിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കൊമ്പന്മാർ, അവനടിക്കാം. ഞാൻ റെഡ് അല്ല കേട്ടോ വന്നിരിക്കുന്നത്. അവൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വൈറ്റ് ഉണ്ടായിരുന്നു. ആ വൈറ്റാണ് വന്ന് നിൽക്കുന്നത്. ആ വൈറ്റ് അങ്ങനെ അവനെ കയറ്റി. ഉഫ്, നീ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഭയങ്കര സേഫ്റ്റി ആയിട്ട് വന്ന് നിന്നാണ് ചുള്ളിയുടെ അടിയിൽ വന്ന് കണ്ട. അവൻ അവിടെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ എന്താ സാധനത്തിൽ. ആ പോന്നു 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 ഗേസ്. അപ്പോൾ ദേ അവനെ ക്യാച്ച് ചെയ്ത് കേട്ടോ. ഇവൻ അവിടെ നിന്ന് ഓടി നമ്മുടെ അടുത്ത് മുമ്പിൽ വന്ന് നിൽക്കുകയായിരുന്നു. അയ്യേ അടിപൊളി. ഒരു മുന്നൂറ് ഗ്രാം സൈസൊക്കെ വരുള്ളൂ കേട്ടോ. മുന്നൂറ് നാന്നൂറ് ഗ്രാം. ഇതേ ഈ സൈസ് സെയിം സാധനം തന്നെ, സെയിം സൈസ് തന്നെ കേട്ടോ. ഇവർ രണ്ടുപേരും ഏകദേശം സെയിം സൈസാണ്. അവൻ അവിടെ നിന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഭയങ്കര സേഫ്റ്റി ആയിട്ട് വന്ന് നിന്നതാണ് അവൻ. അവൻ നമ്മുടെ മുമ്പിൽ തന്നെ വന്ന് സേഫ്റ്റി ആയിട്ട് വന്ന് നിന്ന് തന്നാക്കി. ഓക്കെ കേസ്, അപ്പോൾ ഇവിടെ വയറിൻ്റെ അടിഭാഗത്ത് അടി ഉണ്ടാക്കണത് തീരെ പറ്റക്കണ അടി ഉണ്ടാക്കണം. എന്നാലേ നമ്മൾ ഇങ്ങനെ തന്നെ ഊരിയെടുക്കണേ. ഓക്കെ കേസ്, അപ്പോൾ ഇവിടെ നമ്മളൊരു റെഡിനെ കണ്ടായിരുന്നു അവിടെ നിന്ന്. അവൻ ഇവിടെ എവിടെയെങ്കിലും ചുള്ളിയുടെ അടിയിൽ കാണും. കാരണം അങ്ങോട്ടൊന്നും ഓടിക്കണ്ടില്ല. നമുക്ക് അവനെ നോക്കാട്ടെ ഇനി. ഗേസ്, ദേ ഇവിടെ ഒരു നാടൻ തിലോപ്പി കേട്ടോ. അടിച്ചു നോക്കാം നമുക്ക്. ആഹാ കൊണ്ടിട്ടുണ്ട്. മിസ്സാകുമെന്നുള്ളത് അറിയില്ല. ആ മിസ്സായി. വലിച്ചിട്ട് ഓടിച്ചും തന്നെ അവൻ വിട്ടുപോയി. അപ്പോൾ ദേ ഇവിടെ ഒരുത്തൻ വന്നിരിക്കും, അരികിലൊരുത്തൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്ര അരികത്തേക്കണതിനെ കൊള്ളാൻ ചാൻസ് കുറവാണ്.
ആഹാ, അവനിട്ട് കൊണ്ട് കേട്ടോ. ഓക്കെ കേസ്, ഇതേ കുറേ നേരമായിട്ട് നാടൻ തിലോപ്പിന് അടിക്കുന്നുണ്ട്. ഒരു മൂന്നാലഞ്ചെണ്ണത്തിന് അടിച്ചിട്ടാണ് ഇപ്പോൾ ഇതേ രണ്ടെണ്ണം നമുക്ക് അടികൊണ്ട് മിസ്സായി. ഇപ്പുറം ദേ കയറിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് കണ്ണ് ഷൂട്ടാണ്. നാടൻ തിലോപ്പി കണ്ടല്ലോ, സ്വയംഭം നാടനാണ് കേട്ടോ. അടിപൊളി. ഓക്കെ കേസ്, അപ്പോൾ ദേ ഇവനെ ഇവിടെ അഴിച്ചിടാം നമുക്ക്. എൻ്റെ വായിൻ്റെ ഭാഗത്തോട്ടൊക്കെ വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നാടൻ തിലോപ്പിനൊക്കെ വറുക്കാനായി. അതേപോലത്തെ രണ്ടെണ്ണം കൂടെ പിടിച്ചെടുക്കുവാണെങ്കിൽ കൊള്ളായിരുന്നു. അടിപൊളിയായിട്ട് നമുക്ക് വറുക്കാൻ സെറ്റപ്പാണ്. അപ്പോൾ ഗൈസ് ഇതേ നമ്മൾ ഫിഷിങ് അവസാനിപ്പിക്കാം കേട്ടോ. കാരണം അതേ ലാസ്റ്റ് നമുക്ക് കിട്ടിയത് ഒരു നാടൻ തിലോപ്പിയാണ്. ഇതുണ്ട, ഈ നാടനാണ് നമുക്കിപ്പോൾ അടിച്ച് കിട്ടിയത്. അടിപൊളി സ്വയംഭം നാടൻ സൂപ്പർ സാധനമല്ലേ, അടിപൊളി തിലോപ്പി കേട്ടോ. ശരിക്കും കാണിച്ചാൽ നല്ല അടിപൊളി തിലോപ്പി ഉണ്ട്, നാടനാണ് കേട്ടോ. ഇതിനെ കണ്ട് കിട്ടാൻ ഇപ്പോൾ ഭയങ്കര പാടാണ്. ചെറുതാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. രണ്ട് മൂന്നെണ്ണത്തിന് ഷൂട്ട് ചെയ്ത് രണ്ടെണ്ണം അടി കൊണ്ടിട്ട് മിസ്സായതാണ്. പിന്നെ ദേ ബാക്കിയുള്ള മീനെല്ലാം നമ്മളിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്ര മീനിനകത്തുണ്ട്. ഇത്ര മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നാല് നാല് അഞ്ച് കിലോ അടുത്ത് കാണണം കേട്ടോ. നാല് നാലര കിലോ അഞ്ച് കിലോ അടുത്തുണ്ട്. കണ്ടോ, ഇതാണ് നമുക്കിന്ന് കിട്ടിയത്. അധികം വലിയ ഹെവി സൈസൊന്നും ഇല്ലതേ. ഇവനാണ് കിട്ടിയത് ഇച്ചിരി വലുത്. പിന്നെ ഉള്ളത് ദേ ഇവൻ, പിന്നെയുള്ള ചെറുതാണ് കേട്ടോ കൂടുതൽ. നമുക്കിന്ന് കറി വെക്കാനായിട്ട് എന്തായാലും മൂന്നാലഞ്ചെണ്ണം എടുക്കണം. എന്തായാലും ചെറിയ തിലോപ്പിയെല്ലാം നമ്മൾ എടുക്കും, വലുത് മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ. ഇതിനകത്ത് ഇവനെ പ്രത്യേകത അറിയാമല്ലേ. ഇത്തരം തിലോപ്പിനെ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ നാടനെ നോക്കിക്കോട്ടെ. ഇത്തരം തിലോപ്പിയെല്ലാം നമ്മുടെ ചിത്രനാടൻ്റെ ഗിഫ്റ്റ് തിലോപ്പികളാണ്. പക്ഷെ ഇവനെ വരുമ്പോഴുള്ള ഇവൻ്റെ ഭംഗിയെ നോക്കിക്കണ്ടേ. ഇവിടെ യെല്ലോ കളറൊക്കെ തലയിൽ വന്നിട്ട് പിന്നെ ഡാർക്കായിട്ടുള്ള വാല് റെഡ്, ദേ ഇവിടെയൊക്കെ റെഡ് കളർ മുള്ളിൻ്റെ തുമ്പത്തൊക്കെ കണ്ട എന്താ ഭംഗിയാണ്. അപ്പോൾ ഇത്ര മീനാണ് കേസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതെ ഇതോടെയാണ് വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ് പോളറൈസറിൻ്റെ നമ്മുടെ ഫോട്ടോക്രോമിക്ക് മാറ്റിയിട്ട് ഞാൻ പോളറൈസറിൻ്റെ യു വി പ്രൊട്ടക്ഷൻ ഗ്ലാസ്സാണ് പിന്നെ വെച്ചത് കേട്ടോ. കാരണം അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മാറ്റുന്നത് കേപ്പ് കൂടെ വെക്കാത്ത കാരണം ഗ്ലാസ് വെച്ചിട്ട് എനിക്ക് നല്ലോണം സൈഡിൽ കൂടെ നല്ലോണം വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഗ്ലാസ് മാറ്റിയതാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ കേസ്. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ടായിരിക്കും അടുത്ത് വരാൻ പോകുന്നത്. നമ്മളിതിൻ്റെ കാസ്റ്റിങ്ങിൻ്റെ വീഡിയോ, അതേപോലെ ചേർമീൻ, വാഹ, അതേപോലെയുള്ള സാധനങ്ങൾ പിടിക്കാനായിട്ട് പോകുന്നുണ്ട്. വാഹ കുറേ നാളായിട്ട് നമ്മൾ അടിക്കുന്നില്ല. ഇപ്പോൾ വാഹയുടെ ആക്ടിവിറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഒരുമാതിരി തെളിവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഏരിയയിലെന്ന് വെച്ചാൽ നല്ല ഏറ്റം കയറിയ കാരണം കലക്കലൊക്കെ കാരണം കുറച്ച് ദിവസം തൊട്ട് മീനെ ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയില്ലായിരുന്നു. ഒന്നാമത് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി കുറവാണ്. അപ്പോൾ ഇന്ന് ഇന്ന് തന്നെ കണ്ടില്ല, നമുക്ക് അധികം വലിയ കാര്യമായിട്ട് മീൻ കിട്ടില്ല. എന്നാലും ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയുള്ളൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you for watching. Bye bye.